തേവലക്കര പാലക്കൽ ചന്ദ്രമോഹൻപിള്ള ലൈബ്രറിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എയും കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപനും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഫോട്ടോ അനാച്ഛാദനം ചെയ്തു.
തേവലക്കര പാലക്കൽ ചന്ദ്രമോഹനൻ പിള്ള ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഇതോടനുബന്ധിച്ച് ഫോട്ടോ അനാച്ഛാദനം, ഗാന്ധി സ്മൃതി പ്രദർശനം, ആദരവ്, കലാപരിപാടികൾ എന്നിവയും നടത്തി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ചന്ദ്രമോഹൻ പിള്ള ഗ്രന്ഥശാല ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് അന്ന് ബഹുമാന്യനായ സംസ്ഥാന ക- കൃഷി വകുപ്പ് മന്ത്രി ആ, ശ്രീ പ്രസാദ് അവർ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തത് ഇപ്പോഴും തെളിമയോടെ ഓർക്കുകയാണ്. ചെറിയ ഒരു കാലഘട്ടത്തിനുള്ളിൽ തന്നെ സ്വന്തമായിട്ട് ഒരു ലൈബ്രറി കെട്ടിടം എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ഇതിന്റെ ഭാരവാഹികളുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് സാധിച്ചു. ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ ഗ്രന്ഥശാല എന്നുള്ള രീതിയിൽ വളരെയധികം പ്രവർത്തനങ്ങളുമായിട്ട് ഈ മേഖലയിലെ കുട്ടികൾക്കും അതുപോലെ ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും കരുനാഗപ്പള്ളി താലൂക്കിലെ ഗ്രന്ഥശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകൾക്കെല്ലാം വൈവിധ്യം നിറഞ്ഞ ടാർഗറ്റുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ വൈവിധ്യം നിറഞ്ഞ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്ന ഏഹ്, ചന്ദ്രമോഹൻ പിള്ള ഗ്രന്ഥശാലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ് ഇതിന്റെ പ്രവർത്തകർ.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേരിൽ ഗ്രന്ഥശാലകൾ ആരംഭിക്കാറുണ്ട്. മഹാത്മാഗാന്ധിജി, ബി ആർ അംബേദ്കർ, അതുപോലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇ എം എസ്, അച്യുതമേനോൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മഹാരഥന്മാരുടെ പേരിൽ ഗ്രന്ഥശാലകൾ നമ്മുടെ നാട്ടിലുണ്ട്. രണ്ടാമതായിട്ട്, പ്രമുഖരായ എഴുത്തുകാർ, നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല, വ്യക്തിപരമായി ഇല്ലാത്ത, എന്നാൽ അവരുടെ കൃതികളിലൂടെ നമ്മൾ അവരെ തിരിച്ചറിയുന്ന എഴുത്തുകാരുടെ പേരിൽ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ ഒരു മനോഹരമായ ഗ്രന്ഥശാല ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതിന്റെ ഭാരവാഹികളെയും ഗ്രന്ഥശാല പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഫോട്ടോ അനാച്ഛാദനവും library council president advocate P B Shivan ആദരവും സെക്രട്ടറി വി വിജയകുമാർ ഗാന്ധി സ്മൃതി പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു. തേവലക്കര ഗ്രാമപഞ്ചായത്ത് president S Sindhu, block panchayat vice president Sophia Salam, Shanavas, K S Bijukumar, Thankappan, Fazaluddin Kalathil, Parathur Thulaseedharan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.